എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അക്ബർ ഖാനും ജസേലും കട്ട ഫ്രണ്ട്സായിട്ട് ഇപ്പം തന്നെ മാറിയിട്ടുണ്ട്. എപ്പോഴും അവർ ഒന്നിച്ചാണ് നടക്കുന്നത്, അവരെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് വേറൊരു സംഭവം നടക്കുന്നത്. അതായത് ഷാനവാസും ജസേലും ബിൻസിയും ശൈത്യയും ഒരു വേറൊരു എവിക്ഷൻ ലിസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കൊരു പ്രത്യേക ടാസ്കുമുണ്ട്. ആ ടാസ്കിൽ അവർ ഫെയിലായി കഴിഞ്ഞാൽ, അവരെ മറ്റുള്ളവർ ഫെയിലാക്കി കഴിഞ്ഞാൽ അവർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകും. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ്. ട്വിസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നാല് പേർക്കും പരസ്പരം ചതിക്കാം, ബിഗ് ബോസ് മറ്റ് മത്സരാർത്ഥികൾക്കും ഈ നാല് പേരെയും ചതിക്കാം. ഇങ്ങനെയൊക്കെ ഭയങ്കര ട്വിസ്റ്റഡായിട്ട് നമ്മുടെ Bigg Boss, psycho Bigg Boss തന്നെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പകലുള്ള കോണ്ടന്റ് പോരാഞ്ഞിട്ട് ഇത് രാത്രിയിലും കോണ്ടന്റ് ഇവരിൽ നിന്ന് കിട്ടണം. ഏ കൊടുത്ത പൈസ മൊത്തലാക്കണമെന്ന് ചിന്തിക്കാ ചിന്തിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ബിഗ് ബോസ് വർക്ക് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. രാത്രിയിൽ ഇവരുടെ കൂർക്കം വലി ലൈവ് വിടാൻ ബിഗ് ബോസ് ഷോ ഡയറക്ടർക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഫുൾ ഓൺ കോണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നതെന്നും തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് അതിൻ്റെ വഴിക്ക് പോട്ടെ, നമുക്ക് പ്രശ്നത്തിലേക്ക് വരാം. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ജസേലും അക്ബർ ഖാനും അവർ ഫ്രണ്ട്സ് ആയിരിക്കുന്നു. വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ അക്ബർ ഖാന് മറ്റുള്ള മത്സരാർത്ഥികളുമായിട്ട് കൂടിച്ചേർന്ന് സംസാരിക്കുന്ന ചില കാര്യമുണ്ട്. അതിൽ അക്ബർ ഖാൻ ശ്രമിക്കുന്നത് ഷാനവാസിനെ പുറത്താക്കാനാണ്. ഷാനവാസിൻ്റെ ഉറക്കത്തിൻ്റെ ആ ഒരു ലെവൽ എങ്ങനെയാണ്, എങ്ങനെയാണ് ഉറങ്ങുക, ഉറക്കമില്ലാതെ അങ്ങേക്ക് ഇരിക്കാൻ പറ്റില്ല. ഒന്ന് രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ ഉറക്കം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഷാനവാസിനെ പുറത്താക്കാനുള്ള ശ്രമം അക്ബർ ഖാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അക്ബർ ഖാൻ യെസ്, പുറത്താക്കുക എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഓരോരുത്തർ പുറത്താവുന്നതിനനുസരിച്ചാണ് ആ വ്യക്തി വിജയത്തിലേക്ക് അടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജി അദ്ദേഹം ഫോളോ ചെയ്യുന്നതിൽ ഒന്നും പറയാനില്ല. ഈ ഒരു സ്ട്രാറ്റജി മറ്റു മത്സരാർത്ഥികളുമായിട്ട് അക്ബർ ഖാൻ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഒന്ന് രണ്ട് ദിവസം ഒന്ന് നോക്കിയിട്ട് ഷാനവാസിൻ്റെ സ്ലീപ്പിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക, സ്ലീപ്പിംഗ് എങ്ങനെയാണ്, സ്ട്രോങ് ആയിട്ടാണ് സ്ലീപ്പ് ചെയ്യുന്നത്, ബോധത്തോടാണ് കിടക്കുന്നത്, ഇതൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷം ഷാനവാസിന് പണി കൊടുക്കാനുള്ള താല്പര്യമാണ്. ഇതിനെ ഇവിടുത്തെ പെൺകുട്ടികളെ വിലക്കെടുക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അക്ബർ ഖാനും ജസേലും കട്ട ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെ ജസേലിനെ അക്ബർ ഖാൻ മാനിപ്പുലേറ്റ് ചെയ്ത് ഷാനവാസിനെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ പൂർണ്ണമായിട്ടും അക്ബർ ഖാനും കൂടെ നിൽക്കുന്നവരും ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കലുഷിതമാവും, എല്ലാവരും സ്ട്രാറ്റജീസും കാര്യങ്ങളുമൊക്കെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസകരമായിട്ട് തന്നെ ഇത് മുന്നോട്ട് പോകും, ആക്റ്റീവാകും. കാരണം ഉറക്കം ഉറക്കം കുറുക്കം വലി എന്നതൊക്കെ മാറി പല സ്ട്രാറ്റജീസും ചിന്തിക്കും. ഇവിടെ ഒരു സ്ട്രാറ്റജി സംഭവിക്കാൻ പോകുന്നത് അക്ബർ ഖാൻ ജസേലിനെയും ജസേൽ മറ്റ് രണ്ട് പെൺകുട്ടികളെയും സ്വാധീനിച്ചാൽ ഈസി ആയിട്ടും ഷാനവാസിനെ തുരത്താൻ പറ്റും എന്ന ഒരു സ്ട്രാറ്റജി ഇവിടെ യൂസ് ചെയ്താൽ അക്ബർ ഖാൻ ചിന്തിച്ചതുപോലെ തന്നെ ഷാനവാസിനെ പുറത്താക്കാൻ പറ്റും. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.